വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since nineteen sixty. മുസ്ലിം ലീഗിന്റെ രക്ഷാദൗത്യസേനയായ ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് വൈറ്റ് ഗാർഡിന്റെ നേതൃത്വത്തിൽ കർണിയം കുളം ശുചീകരണം നടത്തി.
മുസ്ലിംലീഗിന്റെ രക്ഷാദൗത്യസേനയായ ദേശമംഗലം പഞ്ചായത്ത് വൈറ്റ് ഗാർഡിന്റെ നേതൃത്വത്തിൽ കുളം ശുചീകരണം നടത്തി. ദേശമംഗലം പഞ്ചായത്തിലെ തലശ്ശേരിയിൽ പതിമൂന്നാം വാർഡിൽ പൊന്തക്കാടുകൾ പിടിച്ച് പായൽ നിറഞ്ഞതുമൂലം
I think the moment you're just lost for words.
It's something that's like you can't really describe in words.
ഉപയോഗശൂന്യമായി കിടന്നിരുന്ന കർണിയക്കുളം White guard captain ഷംഷാദിന്റെ നേതൃത്വത്തിൽ വൈറ്റ് ഗാർഡ് അംഗങ്ങൾ പായലെല്ലാം നീക്കം ചെയ്തു.
The feeling was just so like magical.
രാവിലെ എട്ടിന് വാർഡ് മെമ്പർ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു.
I've never experienced anything like that before in my whole entire life.
നിയോജകമണ്ഡലം white guard captain T M Ayyub Thali, Muslim League Desamangalam panchayat secretary Hameed തുടങ്ങിയവർ പങ്കെടുത്തു.
So many different nations, so many different people, and I'm so glad to be here.
രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ ഇരുപത്തിയഞ്ചോളം വൈറ്റ് ഗാർഡ് അംഗങ്ങളാണ് ശുചീകരണം പ്രവർത്തനം നടത്തി കുളം വൃത്തിയാക്കിയത്.
Wonderful experience. You know, you
chelakkara നിയോജകമണ്ഡലത്തിലെ ദേശമംഗലം പഞ്ചായത്ത് പതിമൂന്നാം ward
I think the moment you're just lost for words.
ഒരു കരുണകുളം എന്ന് പറഞ്ഞ കുളം ആകെ ചണ്ടിയായിട്ട് ജനങ്ങൾക്ക് ഉപയോഗം ഇല്ലാത്ത തരത്തിൽ കിടക്കുകയായിരുന്നു.
It's something that's like you can't really describe in words. The feeling was just so like magical.
അപ്പോൾ നമ്മുടെ വൈറ്റ് ഗാർഡിൻ്റെ അംഗങ്ങളെല്ലാവരും കൂടി ചെന്ന് കുളം ശുചീകരിച്ച് കംപ്ലീറ്റ് കാട് കയറിയിട്ടൊക്കെ നിൽക്കുകയായിരുന്നു. അതെല്ലാം ശുചീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
I've never experienced anything like that before in my whole entire life.
maximum ഇന്നത്തോടെ തന്നെ തീർക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ചത്തോടെ തന്നെ കൂടിയിട്ട് അത് കുളം വൃത്തിയാക്കി ജനങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്ന തരത്തിലാക്കാൻ ഉദ്ദേശിക്കുന്നു.
so many different nations, so many different people, and I'm so glad to be here. Wonderful experience. You know, you.
News desk C C V.